അതേ, നല്ല വെട്ടി വൃത്തിയാക്കിയ പൂത്താലി മീൻ വെച്ചിട്ട് നമുക്കൊരു ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് കുറച്ച് ഇഞ്ചിയും അതുപോലെ കുറച്ച് കൊച്ചുള്ളിയും വേണം. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി വേണം. ആവശ്യത്തിന് കുരുമുളക് വേണം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് എടുക്കാം. അതുപോലെ എരിവിനായിട്ട് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തതിൻ്റെ അകത്ത് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നല്ല രീതിയിൽ നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് എണ്ണ ഇത്തിരി കല്ലിൽ ചൂടാക്കി കുറച്ച് കറിവേപ്പില കൂടി വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം അതിൻ്റെ ആ ഫ്ലേവർ ഒന്ന് കിട്ടുകയും ചെയ്യും. മാത്രമല്ല മീൻ നമുക്ക് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കാനും പറ്റുന്നതാണ്. അപ്പം അങ്ങനെ നമ്മുടെ പൂത്താലി മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു തവണയെങ്കിലും പൂത്താലി മീൻ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.